Doctor Mohan Varghese, foreign policy, ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിലുള്ള പരാജയമാണോ ഇത്? മറ്റൊരു കാര്യം കൂടി അറിയേണ്ടത്, നമ്മുടെ വിക്രം മിസ്ത്രിയുടെ ദൗത്യം എന്തായിരിക്കും?
അതെ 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 വളരെ വളരെ ശ്രീ അനിൽ, വളരെ റെലവൻ്റായൊരു കാര്യമാണ്. ഈ ഭാരതത്തിൻ്റെ വിദേശ നയത്തിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയോ? bangladesh ഇൽ ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യം മുൻകൂട്ടി മനസ്സിലാക്കുന്നതിൽ ഭാരതം പരാജയപ്പെട്ടോ?
അതെ.
ഭാരതം ഇപ്പോൾ എടുക്കുന്ന സംയമനം പാലിക്കുന്ന ഒരു നിലപാട് എന്താണ് സൂചിപ്പിക്കുന്നത്? ഇതെല്ലാം തന്നെ പല കോണുകളിൽ നിന്നും വരുന്ന ചോദ്യങ്ങളാണ്. അത് ഓരോന്നായിട്ട് നമുക്കെടുക്കാം. ഇവിടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ പോളിസി ഈ നോൺ അലൈൻമെൻ്റ് എന്ന് പറയുമ്പോഴും ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന വിഷയത്തിലാണ്. കാരണം നമ്മൾ ഒരു ചേരിയുടെ ഭാഗമല്ല, പക്ഷേ നൂറ് ശതമാനം ഭാരതീയ താല്പര്യം സംരക്ഷിക്കുന്ന വിദേശ നയം തന്നെയാവും ഭാരതം അഡോപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ചില വിഷയങ്ങളിൽ റഷ്യയോട് സഹകരിക്കാവുന്ന വിഷയങ്ങളിൽ റഷ്യയോട് സഹകരിക്കും, അമേരിക്കയുമായിട്ട് സഹകരിക്കാവുന്ന വിഷയങ്ങളിൽ അമേരിക്കയോട് സഹകരിക്കും. ഒരു പരിധിവരെ ചില കാര്യങ്ങളിൽ ബ്രിക്സിനുള്ളിൽ ചൈന ഉൾപ്പെടെ ഉണ്ട് എന്നോർക്കണം. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷനിൽ ഭാരതവും ചൈനയും ഉണ്ട് എന്ന് ഓർക്കണം. അതുകൊണ്ട് സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന് പറയുമ്പോൾ അടിയറവ് പറയാതെ, ഒരു ശക്തിയുടെ മുമ്പിലും അടിയറവ് പറയാതെ, പെർമനൻ്റായി ഒരു വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് ഒരു രാജ്യത്തിന് അനുകൂലമായി എപ്പോഴും എടുക്കാതെ വിഷയാധിഷ്ഠിതമായി സംസാരിക്കുന്ന നോൺ അലൈൻ മൂവ്മെൻറ്റിൻ്റെ പുതിയ രൂപമാണ് സ്ട്രാറ്റജിക് ഓട്ടോണമി. ആ സ്ട്രാറ്റജിക് ഓട്ടോണമി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് bangladesh വിഷയത്തിലും നമ്മൾ പ്രതികരിക്കുന്നത്. നമുക്കറിയാം, ചൈന ഭാരതത്തിൻ്റെ ചുറ്റുപാടുമുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളെ ഭാരതത്തിനെതിരെ തിരിക്കുന്നുണ്ട് എന്നറിയാം. ഈ മേഖല അസ്ഥിരമാകേണ്ടത് ചൈനയുടെ ആവശ്യമാണ്. കാരണം ചൈനയുടെ ദക്ഷിണ മേഖല സൗത്ത് ചൈന സീയുടെ ചുറ്റുപാടുമുള്ള ഏതാണ്ട് എല്ലാ രാജ്യങ്ങളുമായും ചൈനയ്ക്ക് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. പല ദ്വീപുകളുടെയും മേലുള്ള നിയന്ത്രണം ഫിലിപ്പീൻസുമായും ഇന്തോനേഷ്യയുമായും മലേഷ്യയുമായും ഇന്തോനേ എല്ലാം ചൈനയ്ക്ക് തർക്കങ്ങളുണ്ട്, അതിർത്തി തർക്കമുണ്ട്, മറ്റു തർക്കങ്ങളുണ്ട്. അപ്പോൾ അവിടെ വരുന്ന ഒരു പോരായ്മ പരിഹരിക്കാൻ ഭാരതത്തെ പൂർണ്ണമായി സൗത്ത് ഏഷ്യയിലേക്ക് തളച്ചിടുക എന്ന ഒരു ദൗത്യം, ഒരു ചിന്ത ചൈനയ്ക്കുണ്ട്. ഭാരതം ഇപ്പോൾ റഷ്യ ഉക്രൈൻ വിഷയത്തിലുൾപ്പെടെ അറബ് ഇസ്രായേൽ വിഷയത്തിലുൾപ്പെടെ മധ്യസ്ഥത വഹിക്കാൻ തക്ക രീതിയിലുള്ള വളർച്ച നേരിട്ട് വളർച്ച നേടി എന്ന് പലരും വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചൈനയ്ക്ക് ആ ഒരു അക്സെപ്റ്റൻസ് ഇല്ല. ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഭാരതത്തിന് ഇപ്പോൾ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഗ്ലോബൽ കോസ്മോപൊളിറ്റൻ അക്സെപ്റ്റൻസ് ചൈനയ്ക്ക് ഇപ്പോഴുമില്ല. അവർ ഭാരതത്തേക്കാൾ വലിയ സൈനിക ശക്തി തന്നെയാണ്, സാമ്പത്തിക ശക്തിയുമാണ്, സമ്മതിക്കുന്നു. പക്ഷെ അവിടെ ഭാരതത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ ചൈന കണ്ടെത്തുന്ന ഒന്നാന്തരം മാർഗമാണ് ബെയ്ജിങ് ഇസ്ലാമാബാദ് ആക്സിസ് ഉപയോഗിച്ചുകൊണ്ട് ബെയ്ജിങ് ഇസ്ലാമാബാദ് ധാക്ക ആ ആക്സിസായി മാറുകയും അങ്ങനെ ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് അസ്ഥിര മേഖലകൾ സൃഷ്ടിക്കപ്പെടുക. പാകിസ്ഥാൻ രക്ഷപ്പെടണമെന്നുള്ള ചിന്തയൊന്നും ചൈനയ്ക്കില്ല, bangladesh രക്ഷപ്പെടണമെന്ന ചിന്തയൊന്നും ചൈനയ്ക്കില്ല. രണ്ട് പ്രദേശങ്ങളും അസ്ഥിരമാവുകയാണെങ്കിൽ സ്വാഭാവികമായി അത് ഫെയിൽഡ് സ്റ്റേറ്റ് ആയിട്ട് മാറും. ഈ ഫെയിൽഡ് സ്റ്റേറ്റിൽ സംഭവിക്കുന്നത് സ്ഥാപിത താല്പര്യക്കാർ, ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ എലമെന്റുകൾ ഈ സ്റ്റുഡൻറ് ഓർഗനൈസേഷനിൽ ഇൻഫിൽട്രേറ്റ് ചെയ്തുകൊണ്ട് പരകായ പ്രവേശം നേടിക്കൊണ്ട് അവിടുത്തെ ആ ഒരു ജനങ്ങളുടെ അത് സ്വാഭാവികമായി വന്ന ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വന്ന ഒരു പ്രക്ഷോഭം അത് സ്വാഭാവികമായ കാരണം കൊണ്ട് വന്നതാണ്. സംവരണ വിഷയത്തിൽ മുപ്പത് ശതമാനം സംവരണം, ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം ഈ bangladesh ഇൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത ഫാമിലിയുടെ പിന്മുറക്കാർക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ അതൊരു വൈകാരിക വിഷയമാണ്. ആ വൈകാരിക വിഷയം കോടതി പോലും അതങ്ങനെ ഇപ്പോൾ വേണ്ട എന്ന് പറയുമ്പോൾ പോലും ആ പ്രക്ഷോഭം മറ്റൊരു ലെവലിൽ ഒരു പ്രക്ഷോഭത്തിൻ്റെ മറവിൽ ചില ഇൻഫിൽട്രേഷൻ നടത്തി. അത് തീർച്ചയായും ചൈനയുടെ അറിവുണ്ട്, പാകിസ്ഥാൻ്റെ അറിവുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയാണ് ചെയ്യുന്നതെങ്കിൽ പോലും വ്യക്തമായ അറിവും പിന്തുണയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ bangladesh സ്ട്രക്ചറൽ വയലൻസിലേക്ക് നീങ്ങും. bangladesh ഇനുള്ളിൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടും, bangladesh ഇനുള്ളിൽ ക്രമസമാധാന നില തകരും, അവിടുത്തെ ഗവൺമെൻറ് അസ്ഥിരമായിരിക്കും. അസ്ഥിരമായ ഒരു ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നത് പലപ്പോഴും അദൃശ്യമായ ചില സ്ഥാപിത താല്പര്യമുള്ള ശക്തികളായിരിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ bangladesh ഇൻ്റെ ഇപ്പോഴത്തെ ഭരണാധികാരി, അദ്ദേഹം പ്രധാനമന്ത്രി ആയിട്ടില്ല, അദ്ദേഹം ഇടക്കാല സർക്കാരിൻ്റെ കോർഡിനേറ്റർ മാത്രമാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ഒരു വലിയൊരു ശരശയ്യയുടെ പുറത്താണ് കിടക്കുന്നത്. അദ്ദേഹം, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ചില, അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല എന്ന് പറയുന്നതിനോട് പൂർണ്ണ എനിക്ക് യോജിക്കാനാവില്ല. അദ്ദേഹം രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘട്ടം വന്നു. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദമോഹമുണ്ടായിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന അദ്ദേഹത്തെ വളരെ സമർത്ഥമായി എലിമിനേറ്റ് ചെയ്യുകയും അദ്ദേഹം bangladesh വിട്ട് ഓടി പോകേണ്ടി വരികയും ചെയ്തു. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് കരുതിയിരിക്കുകയായിരുന്നു. ഇങ്ങനെ ദുർബലമായൊരു അവസ്ഥാവിശേഷം വന്നപ്പോൾ എല്ലാവരും വെള്ളിത്താലത്തിൽ വെച്ച് അദ്ദേഹത്തെ കൊണ്ടുവന്ന് സിംഹാസനത്തിൽ തൽക്കാലത്തേക്ക് ഇരുത്തി. അദ്ദേഹം ഒരു റബ്ബർ സ്റ്റാമ്പാണ്, ഗ്ലിറ്ററിങ് ഗ്ലോറിഫൈഡ് റബ്ബർ സ്റ്റാമ്പ്. അദ്ദേഹത്തിനല്ല അധികാരം. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ എല്ലാം തന്നെ പിന്നണിയിൽ എടുക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ സ്ഥാപിത താല്പര്യക്കാരായ ആളുകളാണ്. ആ താല്പര്യക്കാരായ ആളുകൾ ഈ തീരുമാനമെടുക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന്, ഇസ്ലാമിക വൽക്കരണം അവിടെ നടക്കുന്നു, അതൊന്ന്. അപ്പം താലിബാനൈസേഷൻ പോലെയുള്ള പാകിസ്ഥാനിലെ ഒരു മാനസികാവസ്ഥ പോലെ bangladesh ഇലും വരികയാണ്. എന്നാൽ ഓർക്കൂ, ബംഗാളികൾ ഒരിക്കലും ബംഗാളി മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു പുരോഗമനപരമായ മൈൻഡ് സെറ്റാണ്. വലിയ കവികളെയും സാഹിത്യകാരന്മാരെയും എല്ലാം സൃഷ്ടിച്ച ഒരു ബംഗ്ലാ ഒരു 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 മനസ്സുണ്ട്. അത് കുറച്ച് ലിബറലാണ്, കുറച്ചൊക്കെ സെക്യുലറുമാണ്. അല്ലാതെ പാകിസ്ഥാൻ്റെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നില്ല ചരിത്രപരമായി bangladesh ഇന്. അവിടെയും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. വലിയ തോതിലുള്ള ഈ ഫ്രീഡം സ്ട്രഗിളിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ എഴുപത്തി ഒന്നിൽ അല്ല നാൽപ്പത്തി ഏഴിൽ വിഭജന സമയത്ത് വലിയ തോതിലുള്ള രക്തം അവിടെ ഒഴുകിയിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ ശരാശരി bangladesh ഉകാരൻ്റെ ഒരു ഡി എൻ എ തന്നെ മാറുകയാണ്. അവിടെ വലിയ തോതിലാണ് മ്യാൻമാറിൽ നിന്നും റോഹിംഗ്യ അഭയാർത്ഥികൾ വന്ന് ലാൻഡ് ചെയ്യുന്നത്. അവർ മറ്റൊരു ജീനാണ്, മറ്റൊരു റേസാണ്, മറ്റൊരു വിഭാഗമാണ്, മറ്റൊരു ചിന്ത. അവർ മുസ്ലിങ്ങൾ തന്നെയാണ്, പക്ഷേ ബംഗാളികളല്ല, ബംഗ്ലാദേശികളല്ല. അങ്ങനെ വരുമ്പോൾ bangladesh ഇൻ്റെ ഡെമോഗ്രാഫിക് കോമ്പസിഷൻ മാറി മറിയുന്നു. അതൊന്ന്. രണ്ട്, ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം bangladesh ചില നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞു. പാകിസ്ഥാനിൽ നിന്നും കടന്നു വരുന്നവർക്ക് ഇപ്പോൾ വളരെ പെട്ടെന്ന് വീസ അനുവദിക്കാനായി bangladesh ഇൻ്റെ എല്ലാ എംബസികൾക്കും ഹൈക്കമ്മീഷണർക്കും ഓർഡർ കൊടുത്തിരിക്കുകയാണ്. പാകിസ്ഥാൻ പൗരന്മാരായ പാകിസ്ഥാൻ ബന്ധമുള്ള ആർക്കും bangladesh ഇലേക്ക് കാര്യമായ നിയന്ത്രണങ്ങളില്ലാതെ സുഗമമായി വീസ നേടി വരാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ ഒ സി എന്നൊരു കാര്യമുണ്ടായിരുന്നു. നേരത്തെ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ് സ്ഥാപിച്ച രണ്ട അഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിലാണെന്ന് തോന്നുന്നു, ബംഗ് പാകിസ്ഥാനിൽ നിന്നും കടന്നു വരുന്നവർക്ക് ഒരു സെക്യൂരിറ്റി ചെക്ക്, പ്രത്യേക രീതിയിലുള്ള security check, no objection certificate ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം എടുത്തു കളയുന്നു. അപ്പോൾ ഡിസംബർ രണ്ട് മുതൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പാകിസ്ഥാൻ പൗരന്മാർക്ക് bangladesh ഇൽ വന്നിറങ്ങാം. ഇപ്പോഴതാ ചിറ്റഗോങ്ങിന്റെ തീരത്ത് ഒരു പാകിസ്ഥാന്റെ ചരക്ക് കപ്പലുണ്ട്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ കാർഗോ ഷിപ്പുകൾ യഥേഷ്ടം ചിറ്റഗോങ്ങിൽ വരുന്നത്. ഇതിനെ ഒന്നും ലാഘവത്തോടെ കാണാനാവില്ല. അതുകൊണ്ട് ഈ ആക്സിസ് ഇപ്പോൾ ഇസ്ലാമാബാദ് ഡാക്ക ആക്സിസ് അതായത് ചൈനയുടെ അനുഗ്രഹാശിസുകളോടുകൂടി തന്നെ ഈ ആക്സിസ് രൂപപ്പെടുകയാണ്. ഇവിടെയാണ് ഇന്ത്യ കൺസേൺഡ് ആകേണ്ടത്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് വേണമെങ്കിൽ, ഇന്ത്യക്ക് സൈനികമായ ശക്തിയുണ്ട്, ഇന്ത്യക്ക് ഇച്ഛാശക്തിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ bangladesh ഇനെതിരെ കായികമായി പ്രതികരിക്കാനാണെങ്കിൽ സംഭവിക്കുക, bangladesh ജനസംഖ്യയുടെ ഒരു എട്ട് ശതമാനം ഹൈന്ദവരാണ്. അത് ഒരു കോടി മുപ്പത് ലക്ഷം ആൾക്കാർ വരും. അവര് വളരെയധികം ബുദ്ധിമുട്ടിലാവും. കാരണം മഹാഭൂരിപക്ഷം വരുന്ന ഇസ്ലാമിക സഹോദരന്മാർ അല്ലെങ്കിൽ bangladesh ഇൻ്റെ ഭരണകൂടം അവർക്കെതിരെ ഭീകരത അഴിച്ചുവിട്ടാൽ ഇന്ത്യക്ക് എത്തിപ്പിടിക്കാനാവാത്ത രീതിയിലേക്ക് അവിടെ രക്തമൊഴുകും. അതുമാത്രമല്ല, ഇന്ത്യക്ക് അതിൻ്റെ ഫോളോ ഔട്ട് അഭയാർത്ഥികൾ രൂപത്തിൽ, ഹിന്ദു അഭയാർത്ഥികൾ മാത്രമല്ല മുസ്ലിം അഭയാർത്ഥികളും, പോറസ് ബോർഡർ, നാലായിരം കിലോമീറ്റർ വരുന്ന ബോർഡർ, അത് ആസാമുമായി ബോർഡറുണ്ട്, ത്രിപുരയുമായി ബോർഡറുണ്ട്, ബംഗാളുമായി ബോർഡറുണ്ട്. ഈ നാലായിരം കിലോമീറ്റർ വേലി കെട്ടി തിരിച്ചിട്ടൊന്നുമില്ല, നേരെ നടന്നു കയറാവുന്ന രീതിയിലാണ് ഈ അതിർത്തി കടന്നു വരുന്ന ഒരു കോടിയിൽ പരം ആളുകൾ എഴുപത്തൊന്നിൽ വന്നതുപോലെ വീണ്ടും ഒരു കോടി ജനം ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ താങ്ങാനാവാത്ത ഭാരമാണ് ഇന്ത്യക്ക്. അതുകൊണ്ടാണ് ഇന്ത്യ പെട്ടെന്ന് പ്രതികരിച്ച് കായികമായി ഇവിടെ ഇരുന്നു കൊണ്ട്, തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കേരളത്തിൽ ഇരുന്നു കൊണ്ടോ ഡൽഹിയിൽ ഇരുന്നു കൊണ്ടോ നമുക്ക് പറയാം, എന്തുകൊണ്ട് ഇന്ത്യ ഇടപെടുന്നില്ല, ശക്തമായി എന്തുകൊണ്ട് ഇടപെടുന്നില്ല.
യെസ്,
ഇന്ത്യ ഇപ്പോൾ ഇടപെടുന്നത് നയതന്ത്രപരമായി ശരിയായ ദിശയിലാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അതിശക്തമായ വാർണിംഗ് bangladesh ഇന് പോയിട്ടുണ്ട്. അതുമാത്രമല്ല, ഡൊണാൾഡ് ട്രംപാണ് വരുന്നത്, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപാണ് വരുന്നത്. ട്രംപ് പരസ്യമായ നിലപാടെടുത്തു കഴിഞ്ഞു, bangladesh ഇലെ വംശഹത്യ അനുവദിക്കില്ല. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ, പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഇലക്ഷൻ മുൻപ് തന്നെ, ഞാനായിരുന്നു പ്രസിഡന്റെങ്കിൽ ഇത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതെ,
അതുകൊണ്ട് ഇപ്പോൾ ട്രംപ് വരുന്നതിന് മുൻപുള്ള ഈ ഒരു ഇടക്കാലത്ത് പരമാവധി ഇന്റോഡ്സ് ഉണ്ടാക്കുക, അതിനുശേഷം പിന്നെ അവരുടെ ലക്ഷ്യങ്ങൾ, ഇടക്കാല ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുക എന്നതാണ് ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിയെ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നതും. ഇപ്പോഴത്തെ പ്രധാന ഇപ്പോഴത്തെ മുഹമ്മദ് യൂനിസിനെ കൊണ്ട് പരമാവധി അദ്ദേഹത്തെ അബദ്ധത്തിൽ ചാടിക്കുക, ഇത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വിജയകരമായി കുറേയൊക്കെ നടത്തുന്നുണ്ട്. നോക്കൂ, ഇവിടെ സ്ട്രക്ചറൽ വയലൻസിൻ്റെ തേർഡ് ഡിഗ്രിയാണ്. ഒരു അഭിഭാഷകനെ പോലും ഇസ്കോണിൻ്റെ മുൻ പ്രവർത്തകൻ, മുൻ മുൻ നേതാവ് സ്വാമി ചിന്മയ് പ്രഭു, അപ്പം ചിന്മയ് ദാസിന് ഒരു ജാമ്യം ലഭിക്കാനൊരു അഡ്വക്കേറ്റിന് ഒരു നിയമസഹായം പോലും ലഭിക്കുന്നില്ല. ഹാജരാകാൻ വക്കീലിനെ കിട്ടുമ്പോൾ ഏത് രീതിയിലാണ് രാജ്യം പോകുന്നത്?
അതെ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്ട്രക്ചറൽ വയലൻസ് വരുന്നത് bangladesh ദുർബലമാകുമ്പോഴാണ്. ഇപ്പോൾ ദുർബലമായിരിക്കുന്നു. കൂടുതൽ ദുർബലമാകണമെന്ന് ഭാരതം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭാരതം അതിനകത്ത് നേരിട്ട് ഇടപെടാത്തത്. അതുകൊണ്ടാണ് വിദേശകാര്യ സെക്രട്ടറിയെ അടുത്ത തിങ്കളാഴ്ച രണ്ട് ദിവസത്തിനുള്ളിൽ, ഇന്ന് വെള്ളിയാഴ്ച, ശനി, ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച മൂന്ന് ദിവസത്തിനുള്ളിൽ ധാക്കയിലേക്ക് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി പറന്നിറങ്ങുന്നത് വ്യക്തമായ നിർദ്ദേശങ്ങളോടുകൂടി തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശങ്ങളോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയുന്നില്ല. വളരെ കരുതിക്കൂട്ടിയ ഒരു തീരുമാനം തന്നെയാണ് ഭാരതത്തിന്. സാവകാശം, slow and steady but strongly India is responding to the issue in Bangladesh.
അതെ, എന്തായാലും സൈനിക ഇടപെടൽ പറ്റില്ല, നയതന്ത്ര ഇടപെടൽ മാത്രമേ സാധ്യമാവൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് തിങ്കളാഴ്ച വിക്രം മിസ്ത്രി ധാക്കയിൽ പറന്നിറങ്ങുന്നത്.